Hello, welcome back to A and A Cravings. ഒട്ടും വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ചേർക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ താരം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുഞ്ഞുള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അരിഞ്ഞെടുത്ത് വെച്ചു. സവോളയുടെയും തക്കാളിയുടെയൊക്കെ എണ്ണം നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ നമ്മളിവിടെ ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മെയിൻ ഐറ്റം ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വയ്ക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ ദേ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാട്ടോ, ഉണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നതല്ലേ. ഇതിലേക്ക് നമുക്കിനി ആവശ്യമായിട്ടുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ മസാല, മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവിനാവശ്യമുള്ള സാദാ മുളക് പൊടി. സാദാ മുളക് പൊടി ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പച്ചമുളക് ചേർക്കുന്നതാണ്. സോ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ തൈര് ഇത്രയും ആഡ് ചെയ്യാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോള, കുഞ്ഞുള്ളി, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ഉരുളക്കിഴങ്ങ് ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്ന് നിർബന്ധമില്ല, പുറത്തായാലും കുഴപ്പമില്ല കേട്ടോ. ചിക്കൻ മാഗ്നേറ്റ് ആവാൻ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കൻ കറിയിലേക്കുള്ളൊരു മസാലപ്പൊടി റെഡിയാക്കിയെടുക്കാം. വറ്റൽമുളക്, കുരുമുളക്, കഷ്ണണ്ടി, പെരുംജീരകം, നല്ല ജീരകം, കറുകാപ്പട്ട, ഏലക്ക. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു ചെറിയ പാനിലേക്ക് ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയ നമ്മുടെ സ്പൈസസ് എല്ലാം ഒരു ബ്ലെൻഡറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. സ്പൈസസിൻ്റെ ചൂട് പയ്യെ ഒന്ന് ആറിയിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ചിക്കനെ അങ്ങ് തട്ടി കൊടുക്കാം. ഒരല്പം ചൂട് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. വെള്ളം ചേർക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് ചേർക്കേണ്ട കാര്യമില്ല, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ.
ചിക്കൻ ഒരു പാതി വേവാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ച് തക്കാളിയും പച്ചമുളകും അതുപോലെ നമ്മൾ പൊടിച്ചെടുത്ത മസാലയും കൂടെ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ബാക്കി കൂടി വേവാൻ വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതും വെള്ളം വേണമെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒട്ടും ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കാത്ത ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലും റെഡിയാക്കി എടുക്കാം കേട്ടോ. സോ അത്രയേ ഉള്ളൂ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓയിലൊന്നും ചേർത്തിട്ടില്ലെങ്കിലും അസാധ്യ ടേസ്റ്റാണ്. സോ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസിനായി do follow A and A Cravings.